മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ചെന്നിട്ടൊരിക്കൽ പറയാണ്, നബിയേ, വീട്ടിൽ വെച്ചാണെങ്കിലും നിസ്കാരത്തിലൊക്കെയാണെങ്കിലും എനിക്ക് ചോദിക്കാൻ പറ്റാവുന്ന നല്ലൊരു പ്രാർത്ഥന പറഞ്ഞു തരൂ നബിയേ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ആ ദിക്ർ എന്റെ പ്രിയപ്പെട്ട എല്ലാവരും ചൊല്ലണം. അല്ലാഹുമ്മ ഇന്നീ ളലംതു നഫ്സീ ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറത്തൻ മിൻ ഇൻദിക വർഹംനീ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹിനോടാണ് ആ പറയുന്നത്, റബ്ബേ എന്റെ പാപം പൊറുക്കണം. റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുന്ന ദിക്റിൽ അബൂബക്കറെ നീ ആദ്യം എന്നോട് പറയണമെന്ന് പറഞ്ഞോ? ജീവിച്ചിരിക്കുമ്പോ നിന്റെ വീട്ടിലാണെങ്കിൽ ആദ്യം എന്നോട് പറഞ്ഞോ? അതല്ല ഞാൻ വഫാത്തിന്റെ ശേഷമാണെങ്കിൽ എന്നെ വിളിച്ചു പറയണമെന്ന് പറഞ്ഞോ? എവിടെയാ പറഞ്ഞത്? പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഈ ഖൗമ നമ്മളോട്, ഈ മുസ്ലിയാക്കന്മാര് മജ്ലിസുന്നൂറുകളിൽ വെച്ച്, സ്വലാത്ത് മജ്ലിസുകളിൽ വെച്ച് പച്ചയായി ജനങ്ങളോട് പറയുന്നു, നിങ്ങൾ അള്ളാഹിനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടാൻ ഏറ്റവും നല്ലത് മഹാത്മാക്കളോട് പറയലാണ്, ചോദിക്കലാണ്, തേടലാണ്, പ്രാർത്ഥിക്കലാണ്. അല്ലാതെ നേരിട്ട് അള്ളാ പാപം പൊറുക്കണേ എന്ന് പറയാൻ പറ്റൂല. അതല്ലേ ഇപ്പൊ കേട്ടില്ലേ നിങ്ങൾ വായിച്ച്, ഞാൻ വായിച്ചത് നിങ്ങൾ ഇവിടെ കണ്ടില്ലേ, സ്ക്രീനിൽ കണ്ടില്ലേ?